ഇന്ധന പമ്പുകളിലെ ശുചിമുറികൾ ആർക്കും ഏത് സമയത്തും സൗജന്യമായി ഉപയോഗിക്കാം എന്നുള്ളതാണ് വ്യവസ്ഥ. എന്നാൽ കോഴിക്കോട് പയ്യ പയ്യോളി തെനങ്കാലിൽ പമ്പിൽ നിന്നും ടീച്ചർക്കുണ്ടായത് മോശപ്പെട്ട അനുഭവമാണ്. പക്ഷേ വിട്ടുകൊടുത്തില്ല. ആദ്യം പോലീസിലും പിന്നീട് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിലും പരാതിയുമായി എത്തി അനുകൂലമായ വിധിയെ സമ്പാദിച്ചിരിക്കുകയാണ്. എന്ത് തോന്നി? വിധിയിൽ ഹാപ്പിയാണോ?
വളരെ സന്തോഷമുണ്ട്. ഇത് എനിക്ക് മാത്രം കിട്ടിയ വിധിയല്ല, ഇത് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ ജന സ്ത്രീകൾക്കും വേണ്ടി നേടിയ ഒരു വിധിയാണ്.
ടീച്ചർ എവിടെ പോയിട്ടുള്ള യാത്രയിലായിരുന്നു? എങ്ങനെയായിരുന്നു ആ സംഭവം?
ഇന്ധനം നിറയ്ക്കുന്ന സമയത്ത് തന്നെ ഞാൻ ടോയ്ലറ്റിലേക്ക് പോയി. അവിടെ അടച്ചിട്ടിരിക്കുകയായിരിക്കുന്നു. ഞാൻ താക്കോല് സ്റ്റാഫിനോട്, പമ്പിലെ ജീവനക്കാരോട് താക്കോല് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഇത് വാഷ്റൂമിൻ്റെ താക്കോല് പൂട്ടി മാനേജറുടെ കൈവശമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വളരെ എമർജൻസിയിലാണ്, ഇനി രാത്രിയാണ്, ഇനി എവിടെ പോകണമെന്ന് നമുക്കറിയില്ല. നമ്മുടെ നിസ്സഹായാവസ്ഥ അവരെ ധരിപ്പിച്ചണക്കി അവർ മാഡത്തിന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, തരാൻ പറ്റില്ല, താക്കോലില്ലെന്നല്ലേ പറഞ്ഞത്, മാനേജറുടെ കയ്യിലാണ്. നമ്മളെ വളരെ ധിക്കാരപൂർവ്വം പറഞ്ഞു. അതിൻ്റെ ഡീലറുടെ നമ്പർ, മാനേജറുടെ നമ്പർ, ഈ നമ്പറുകളെല്ലാം വിളിച്ചു. ഒരാൾ പോലും ഫോൺ എടുത്തില്ല, പ്രതികരിച്ചില്ല. ആ തുടർന്നാണ് നമ്മളെ പോലീസിനെ വിളിച്ചത്. പോലീസുകാർ വന്നിട്ട് ആദ്യം പറഞ്ഞത് നിങ്ങൾ തുറന്നു കൊടുക്കണമെന്ന് അവരോട് അപേക്ഷിച്ചു. കേട്ടില്ല. വളരെ മാന്യമായിട്ടാണ് പറഞ്ഞു, നിങ്ങൾ തുറന്നു കൊടുക്കണം, കളി നിങ്ങളുടെ ഡീലർഷിപ്പ് വരെ പോകുന്ന കേസാണിത്, തുറന്നു കൊടുക്കണം എന്ന്. താക്കോലില്ല എന്ന് പറഞ്ഞ് നിഷേധഭാവത്തിലാണെന്ന്. അപ്പോൾ പോലീസ് വരുന്നതിന് മുമ്പ് നമ്മളെ വളരെ അധിക്ഷേപിച്ചു. പോലീസ് നിങ്ങൾക്ക് വന്നിപ്പോൾ നിങ്ങളെ ടോയ്ലറ്റ് തുറന്ന് നിങ്ങൾക്കിപ്പോൾ എല്ലാം ചെയ്തു തരും എന്നൊക്കെയുള്ള മറ്റു അധിക്ഷേപിക്കുകയും കൂടെ ചെയ്തപ്പോഴാണ് നമുക്കൊന്നുകൂടെ അങ്ങ് വിഷമം കൂടായി ആ സമയമായത്. തുറന്നു കൊടുക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ ചവിട്ടി തുറന്നു. ചവിട്ടി തുറന്നു കഴിഞ്ഞപ്പോൾ ഫ്ലഷ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റായിരുന്നു. നമ്മളത് ഉപയോഗിച്ചു. തുടർന്നാണ് അവിടുന്ന് പോലീസ് തന്നെ നമ്മളോട് പറഞ്ഞു, നിങ്ങൾക്ക് കൺസ്യൂമർ കോർട്ടിൽ പോകാൻ പോകണം, പരാതി കൊടുക്കണം എന്ന് പറഞ്ഞു. മിക്കവാറും എല്ലാ സ്ത്രീകൾക്കും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടാകാതെ വന്നിട്ടില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. തീർച്ചയായിട്ടും പെട്രോൾ പമ്പുകളിൽ ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് ഉള്ള വിധി ഈ സ്ത്രീകളുടെ ബുദ്ധിമുട്ട് പ്രയോഗിച്ചാണ്, മറ്റ് മാർഗങ്ങളില്ല.
C K Abhilal, Mathrubhumi news.